പ്രിയപ്പെട്ടവരെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ കാണുന്നവർ ഇത്തിരി ക്ഷമിക്കണം, കാരണം അല്പം രോഷത്തോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വിശ്വാസികളുടെ നമുക്ക് അവസാനമായി വന്ന പുണ്യനബിയുടെ ഉമ്മത്താണ് നമ്മൾ. ഇനി നമുക്ക് നബി വരാനില്ല. ആ നബിയുടെ അനുയായികളും ആ നബിയുടെ കുടുംബങ്ങളും അഹ്ലുബൈത്ത്, അതാണ് നമ്മൾക്കുള്ള അവലംബം. അവരാണ് നമ്മുടെ അത്താണിയും നമ്മുടെ സ്നേഹഭാജനമാണ് അഹ്ലുബൈത്ത്. നമുക്കൊരിക്കലും അവരെ തള്ളാനോ അവരെ കുറ്റപ്പെടുത്താനോ അവരെ ന്യായീകരിക്കാനോ നമുക്ക് പറ്റില്ല. പക്ഷേ അതിൻ്റെ പേരിൽ, അഹ്ലുബൈത്ത് എന്ന പേരിൽ പേരെടുത്തുകൊണ്ട് അതിൽ മുതലെടുത്തുകൊണ്ട് ഇന്ന് കോപ്രായത്തരങ്ങളും കോമാളിത്തരങ്ങളും വർദ്ധിച്ചു. അഥവാ ബലാലിലെ ബർക്കത്ത് എന്ന് പറഞ്ഞ പോലെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഹൈലൈറ്റ് ആയിക്കൊണ്ടും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും ഉയരങ്ങളിലേക്ക് എത്തിയ ഒരാളെ കുറിച്ചാണ് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇത് എത്ര യൂട്യൂബർമാരും എത്ര വീഡിയോക്കാരും എത്ര കുറ്റപ്പെടുത്തിയാലും അവർക്കൊക്കെ കെട്ടിൻ്റെ ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് അവരൊക്കെ ഒതുക്കാൻ പാകത്തിൽ അത്രയും ഈ മലയാള മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ വളർന്നു വന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു കാലത്ത് പ്രവാസം ജീവിതം ഇതായിട്ട്, മറ്റൊരു കാലത്ത് ബോംബെ ജീവിതം നയിച്ച് ഒത്തിരി കാലം പന്ത് കളികളും അതിൽ ഫുട്ബോളും ക്ലബ്ബുകളും കൊണ്ടു നടന്ന് ഇന്ന് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് മണ്ണാർക്കാട് കൊടക്കപ്പനക്കൽ ആസ്ഥാനമായി വൻ ചൂഷണം, പാവപ്പെട്ട സ്ത്രീകളെയും വിശ്വാസികളെയും തലപ്പാവും ധരിച്ച് തലയിൽ കെട്ടുന്ന മധ്യവയസ്കരായ പാവപ്പെട്ട ആളുകളെ, 90%-ലധികം പാവപ്പെട്ട സ്ത്രീകളെ വഞ്ചിച്ച് ചൂഷണം ചെയ്തുകൊണ്ട് കോടികൾ ആസ്തിയുണ്ടാക്കി അതിൻ്റെ പുകമറ മാറ്റാൻ, ജനങ്ങളുടെ നന്മ പ്രകടിപ്പിക്കാൻ, ഫضല് കാണിക്കാൻ ഒത്തിരി വിവാഹങ്ങളും യത്തീമക്കളെ മറ്റ് പള്ളികളും എല്ലാ നിർമ്മാണങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആത്മീയ ചൂഷണത്തിന്റെ ഒരു വൻ ഫ്രോഡ്, വൻ തട്ടിപ്പിന്റെ ഒരാളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പ്രതിപാദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ അല്പം രോഷത്തോടെയായിരിക്കും ഞാൻ ഇയാളെ കുറിച്ച് പറയുന്നത്. അത് ഒന്നും അറിയാതെ പറയില്ല. ഞാൻ ഹനീഫ കട്ടുപ്പാറ പഴമള്ളൂരിലാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. മദ്രസ പഠനം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പതിറ്റാണ്ടോളം പുണ്യദീനിന്റെ കാര്യങ്ങൾ പഠിച്ചതും അറിഞ്ഞതും കൊണ്ടാണ് ഞാൻ ഇത്തരം ശൈലിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഞാൻ വരുന്ന വീഡിയോയിൽ പറയാം. നമുക്ക് ഒരു നാടൻ ശൈലി പറഞ്ഞാൽ പണ്ട് വല്യമ്മമാരൊക്കെ പറയും, നല്ല ആളെ മുഖം കണ്ടാൽ മതി, അല്ലെങ്കിൽ നല്ല ആളെ മറ്റേ കാഷ്ടം കണ്ടാൽ മതി ഒരാളെ വിലയിരുത്താൻ. ഒരാളെ ബോഡി ലാംഗ്വേജ് കണ്ടാലും ഇതെന്താണെന്നറിയില്ല. ഞാൻ ഈ തൊട്ട് മുകളിൽ ഒരു വീഡിയോ കാണിക്കാം.
ആ വീഡിയോയിൽ നമ്മുടെ വിശ്വാസികളുടെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിലെ നമ്മുടെ മാണിക്യമായി കൊണ്ടു നടക്കുന്ന ഇടങ്ങളാണ് പുണ്യമക്കയും മദീനയും കഅബയും റൗളയും ഒക്കെ. അവിടെ പോയിട്ടും കോപ്രായത്തങ്ങളും കോമാളിത്തങ്ങളും കെട്ടിയ ഹാമിദെന്ന് ആറ്റക്കോയ എന്ന് പല പേരിലും അറിയപ്പെട്ട ഈ തങ്ങള് ഉംറക്ക് ചെന്നുകൊണ്ട് ആ ഉംറയുടെ പുണ്യ കഅബാലയത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കോപ്രായത്തങ്ങൾ കണ്ടാൽ മനസ്സ് വേദനിക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈമാനുള്ളവർക്ക് കാലത്തിന്റെ അവസാനം പല രൂപത്തിലും വരും. അണികൾ ഒത്തിരി കൂടും. വരി വരിയായി കൂട്ടങ്ങളായിട്ട് പെണ്ണുങ്ങളൊഴുകും, പാവപ്പെട്ട പെണ്ണുങ്ങൾ. ആ കഅബാലയത്തിന് മുമ്പിൽ പോയിട്ട് കഅബാലയത്തിന്റെ പുണ്യനബി നടന്നിരുന്ന മണ്ണ്, ആ കഅബാലയത്തിന്റെ അവിടെ ഓരോരുത്തർ എത്തിപ്പെടാൻ എത്ര അവിടെ എത്തിയാലുള്ള ജനങ്ങളുടെ ഉള്ളിലെ ആകാംക്ഷയും എന്തൊക്കെ കാര്യങ്ങൾ പറയേണ്ടത്, കഅബ മുത്താനുള്ള ആ ഒരു പ്രത്യേകമായൊരു മാനസികാവസ്ഥയിലുള്ള ആ ഇടത്ത് പോയിട്ട് കൊണ്ടും കോപ്രായത്തരം കാട്ടി വീഡിയെടുക്കുന്ന അതൊക്കെ പോട്ടെ, അയാളെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ വീഡിയോ കാണിക്കാമെന്ന് നോക്കണം നിങ്ങൾ. നമ്മളൊരു ഉംറക്ക് പോയി വന്നാൽ ആ ഉംറക്ക് അയാളെ പ്രത്യേക അയാളെ മുടിയും കെട്ടുമ്പോൾ നമുക്കറിയില്ലേ? ഒരു ഉംറക്ക് പോയെന്നറിയാം, ആ അജന്റെ മുടി കെട്ടി ഉംറക്ക് പോയെന്ന് നമുക്ക് സ്വാഭാവികമായി ചോദിക്കുന്ന. ഒരു ഉംറക്ക് പോയിട്ട് കോപ്രായത്തിനും കാണിക്കാൻ ചോദിക്കാൻ ആരുമില്ല. കാരണം അദ്ദേഹം കയ്യെത്തി പിടിക്കുന്നതിന് അപ്പുറത്തേക്ക് ഉയർന്നു. ഒത്തിരി ശിങ്കിടികൾ പുറകെയുണ്ട്. പുറമെ പാവപ്പെട്ട സ്ത്രീകളായ ആളുകൾ മാലയും താലിയും ഊരി കൊടുക്കാനുമുണ്ട്. സാമ്പത്തികമായിട്ട് യാതൊരു ക്ഷീണവുമില്ല. ആ ഉംറക്ക് പോയിട്ട് അദ്ദേഹത്തിന്റെ തലയിൽ വിഗ് വെച്ചുകൊണ്ട്, ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം, ഉംറക്ക് പോയിട്ട് വിഗ് വെച്ചുകൊണ്ട് അവിടെയുള്ള വീഡിയോ ചെയ്യുന്ന ഈ കോപ്രായത്തിങ്ങൾ, ഈ മരവായ അറബിയിൽ കെൽബ് ഖിൻസീർ എന്ന പേരൊന്നും ഞാൻ ഉപയോഗിക്കില്ല മലയാളത്തിലും, അത്രയും നാണം കെട്ടി ഇസ്ലാമിനെ ചൂഷണം ചെയ്തുകൊണ്ട് സ്വലാത്ത് വിറ്റുകൊണ്ട് അയില കച്ചവടം പോലെ ചെയ്യുന്ന ഈ ഹാമിദ്, പാവപ്പെട്ട പെണ്ണുങ്ങൾക്കൊന്നും അറിയില്ല. എവിടെയോ ചികിത്സ, അവിടെ ഓടി മകനെ ഒരു അപസ്മാരം എന്ന് പറഞ്ഞ മകനെ കൈപിടിച്ച് കൊണ്ടുപോയി. പാവപ്പെട്ട പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുന്ന ഈ മനുഷ്യനെ ഈ ഒരൊറ്റ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാം. ഞാൻ വീഡിയോ കാണിക്കാം. വിഗ് വെച്ചുകൊണ്ട് ഉംറക്കാണ് പോയത്, കഅബാലയത്തിന് മുമ്പിലാണ്, റൗദയുടെ മുമ്പിലാണ്. അവിടെ ഏതോ പിന്നെ കൂടിയ വീഡിയോയിൽ കാണിക്കാം, അതിലെല്ലാവരും ചോദിക്കുന്നുണ്ട്, പിന്നെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പെണ്ണും കൂടെ ഫോട്ടോ എടുത്തു. ഹാമിദിന്റെ മറുപടി, ഓക്കെ നമ്മളെ പെങ്ങന്മാരല്ലേ, കഅബാലയത്തിന് മുമ്പിൽ നിന്നാണ്. അതിന്റെ ഇടയിലൊരു രസികനായ ഒരാളോട് ഒരു വോയിസും കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു നോക്കണം നിങ്ങൾ. നമ്മൾ നൂറ ഹബീബിന്റെ ഹാമിദ് തങ്ങളെ അറിയില്ല, അറിയാത്തപ്പോ മറ്റയാൾ വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വെളിച്ചപ്പാട് എന്താണിതൊക്കെ? അന്യമതസ്ഥർ കളിയാക്കാൻ എന്ത്, നമ്മുടെ ദീന് കൊണ്ട് കളിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണി എന്നിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അല്പം രോഷത്തോടെ ഞാൻ വിവരിച്ചു തരാം. വളരെ മ്ലേച്ഛമായ, വളരെ ഇന്ന് സംഘടനകളോ അല്ലെങ്കിൽ സമസ്ത സംഘടനകളോ എതിർത്തിട്ടും യൂട്യൂബർമാർ എതിർത്തിട്ടും ഒത്തിരി ആളുകൾ എതിർത്തിട്ടും സ്വകാര്യമായിട്ട് കെട്ടുകൊടുത്തുകൊണ്ട് ഒതുക്കി ഒത്തിരി വലിയ വലിയ ശൃംഖലയായി വളർന്ന എല്ലാ ഏരിയകളിലും ബസ് റൂട്ടുകളും മറ്റുമായിട്ട് സംഘടിപ്പിച്ച് സ്വലാത്തിലേക്ക് ആളെ കൂട്ടുന്ന ശൃംഖല ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാക്കി മുത്തുമണികൾ വലുതാക്കിയ ഈ ഒരു ഹാമിദ് ആറ്റക്കോയക്ക് നൂറ് ഹബീബ് എന്ന പേരും വെച്ചു. ആ പുണ്യനബിയുടെ ഒരു ഔറാദുകളും സ്വലാത്തുകളും ഇത്തിരി കാണാതെ പഠിച്ചു. ആ റൂട്ടിൽ ഇപ്പൊ അനിയനും അപ്പുറത്ത് തുടങ്ങി നൂറ് അജ്മീർ. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തങ്ങന്മാർ നമ്മൾക്ക് അവലംബമാണ്. പക്ഷേ ഈ തങ്ങളെന്ന പേരിൽ നടത്തുന്ന ചൂഷണം നമ്മൾ വിശ്വാസികൾക്ക് നെഞ്ചിൽ തട്ടും വേദനയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണി, പറ്റുമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് 2 പ്രാവശ്യം കാണി. ഒരു ഉംറക്ക് പോയ ആളാണ് വിഗ് വെച്ച് കഅബാലയത്തിൽ ഫോട്ടോ എടുക്കുന്നത്, ഒന്ന് കണ്ടുവരും.
ചെയ്യാൻ വന്ന കേട്ടോ. ഇൻഷാ അല്ലാ 101 സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ഇവിടെ വെച്ച് ചൊല്ലും. അതിനുശേഷം നമ്മൾ അപ്പത്തിന് പോലെ ഉംറ കഴിയും. മനസ്സിലായില്ലേ? ആ വോട്ട് ചെയ്യാനുള്ളവരൊക്കെ വോട്ട് ചെയ്യാൻ പോയിക്കോളി കേട്ടോ. നമ്മൾ ഉംറയൊക്കെ കഴിഞ്ഞു, നമ്മൾ കൂടെ ചെയ്യുന്നില്ല, നമ്മൾ ഉംറയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കേട്ടോ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. പിന്നെ ഓല് അമീറന്മാരുണ്ടല്ലോ, ഓലെന്താണ്, ഓല് സ്വന്തം ഓലങ്ങനെ കൊണ്ടിട്ട് ചെയ്യും കേട്ടോ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره راحتنا إن شاء الله إن شاء الله.
ഇതാർക്ക് മനസ്സിലായോ?
ആ ഇൻഷാ അല്ലാ. നിങ്ങൾ ദ്വാരക്കിട്ടാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. ഏതാ ഗ്രൂപ്പ്?
അറഫാത്ത്.
ആരോ മാഷാ ഒരാൾക്കുണ്ടല്ലേ?
എന്നെ വന്നേ
എങ്ങനെ?
കടങ്ങൾ വീടി.
നൂറെ ഹബീബ് തങ്ങൾ പോലും ഇങ്ങനെ ആലോചിച്ച് നിൽക്കാൻ മനസ്സിലാവല്ലോ അല്ലേ?
ഞാൻ ഉംറക്ക് വേണ്ടി വിദേശത്ത് അങ്ങോട്ട്
ഇത്
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ദ്വാരക്ക് ഏതാ
ഞങ്ങളെ വന്നു അങ്ങോട്ട് വരാൻ വന്നു. അപ്പൊ
കൊടക്കാട് വന്നീന്നോ? നിന്നെ കണ്ടോ? മാഷാ അല്ലാ. വിഷമൊക്കെ മാറിയോ? ഒക്കെ മാറ്റല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
ഇതാ ഇൻഷാ അല്ലാ.
ഒരുപാട് കൂടെ പറപ്പങ്ങൾ
കാണാൻ വന്നു. നിങ്ങള്
വെളിച്ചപ്പാട് എല്ലാരും അറിയില്ല വെളിച്ചപ്പാടിന്റെ.
നിങ്ങൾ ദ്വാരക്കിട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. നല്ല ചുമ ഉണ്ടല്ലോ നിനക്ക്, നല്ല ചുമയും പനി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇത് കഴിഞ്ഞപ്പോ ഇൻഷാ ആ ഞാനിപ്പോ ഇന്ന് പോവും മദീന ഇൻഷാ അല്ലാ.
അത് ഞങ്ങളെ മദാന്റെ തവാഫ് കഴിഞ്ഞു. മദീന പോവാ. തങ്ങൾ മദീന പോയോ?
ഞാൻ അത്ര
അതെ, നാട്ടിൽ പോവില്ലേ?
ഫോണും കൂടെ കാണലുണ്ടല്ലേ?
എല്ലാരും ഇപ്പൊ ഫോണിൽ കൂടി അതാ ഫോട്ടോ എടുത്തല്ലോ.
അടുത്ത് അടുത്ത് നമ്മളമ്മീ പെങ്ങന്മാരല്ലേ. ശരി ശരി. ദ്വാരക്കിട്ടാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم.
നമ്മളും നമ്മളെ പ്രായമായ ഉമ്മമാരും ഉപ്പമാരൊക്കെ തങ്ങന്മാരുടെ അടുത്തൊക്കെ പോവാറുണ്ട്, പോവലുമുണ്ട്, ഇന്നും പോകുന്നവരുണ്ട്. പക്ഷേ അവിടെ പോയിട്ട് നമുക്ക് തബറുക്കിന് എന്തെങ്കിലും വാങ്ങുകയോ ദുആ ചെയ്യിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ അവരൊരു ബർക്കത്തിന് വാങ്ങലൊക്കെ പതിവാണ്, ഇന്നുമുണ്ട്. ഞാനും അത് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇവിടെ തബറുക്ക് പോയിട്ട് ജനങ്ങളുടെ ഇടയിൽ പബ്ലിസിറ്റിക്കും പുകമറക്കും വേണ്ടി എന്തൊക്കെ കോപ്രായത്തെ ഞങ്ങൾ കാണിക്കുന്നത് ഈ വീഡിയോയിലെല്ലാം കാണിക്കാൻ പറ്റില്ല. ഒരു ചെറിയ രംഗം കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഹമീദ് എന്ന ഈ ആറ്റക്കോയ തങ്ങൾ ആ നടക്കുന്ന ബോഡി ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. അദ്ദേഹത്തിന് വറവെന്ന് പറയാം അറബിയിൽ. ഒത്തിരി വറവുണ്ടോ അതോ പുകമറയാണോ അതിൽ പൊങ്ങച്ചമാണോ എന്നൊക്കെ അറിയാം. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഒരു വീഡിയോ കാണിക്കാം. ഹമീദ് എന്ന ആറ്റക്കോയയുടെ അദ്ദേഹം നടക്കുന്ന ഇപ്പുറത്തൊരാൾ പൈസയുടെ കെട്ടിങ്ങനെ കൊടുക്കുന്നു. ജനങ്ങളുടെ ഇടയിൽ പബ്ലിസിറ്റിക്കും ഈ പുകമറയും ചീത്തപ്പേരും മാറ്റാൻ ഇരിക്കുന്നവർക്കൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നോട്ട് കൊടുക്കുക, ഒരാൾ പുറത്ത് നോട്ട് എടുത്തു കൊടുക്കുക. ഇത്രയും ഇങ്ങനത്തെ ശിങ്കിടികളാണ് പുറകിലുള്ളത്. ഒരു അഖിലുബൈത്ത് എന്താ രംഗം! നോട്ട് ഒരാളിങ്ങനെ എടുത്തു കൊടുക്കാൻ, കൊടുക്കുക, വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയുന്നില്ല, അതല്ല അറിയാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ കോപ്രായത്തരങ്ങൾ കാണിച്ചുകൊണ്ട്, പക്ഷേ പറഞ്ഞ കോമാളിത്തരം കാട്ടിക്കൊണ്ട് ദീന് വിറ്റ് ക്യാഷാക്കുക. ആ വീഡിയോ ഒന്ന് കാണി നിങ്ങൾ.
ഹബീബിനെ തുണക്കേണം റഹ്മാനേ, സയ്യിദന്മാർക്കെന്നും ആഫിയത്തേകേണേ. നൂറെ ഹബീബിനെ തുണക്കേണം റഹ്മാനേ, സയ്യിദന്മാർക്കെന്നും ആഫിയത്തേകേണേ.
ഈ ഹാമിദ് എന്ന ഈ അവതാരത്തിന്റെ ഇന്ന് തരംഗമായി നിൽക്കുന്ന ഈ കൊറോണയ്ക്ക് ശേഷം യൂട്യൂബ് വന്നുകൊണ്ടാണ് ഇതേപോലത്തെ ആളുകൾ പ്ലാറ്റ്ഫോം കിട്ടിയത്. അപ്പൊ ഇദ്ദേഹത്തെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 24 അല്ല 25 മണിക്കൂർ തികയില്ല. ഞാൻ പക്ഷേ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കാണിച്ച പോലെ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു തങ്ങളെടുത്ത് പോയി, ആ തങ്ങളെടുത്ത് പോയാൽ തങ്ങളെ പോരുഷം നമ്മളോട് പറയലില്ല, അത് ഓട്ടോമാറ്റിക്കാണ് നമുക്ക് പോരുഷുണ്ട് മനസ്സിലാക്കല്. ഇത് ചില്ലാനം കൊടുത്തുകൊണ്ട് തത്ത പറയും പോലെ പറയിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങളുടെ മുഖം കാണിക്കാതെ, ആ തങ്ങൾ നിങ്ങൾ എന്തിനാ വന്നത്, തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് വന്നു, ഏത് തങ്ങൾ പാപ്പ ഈ ഇരിക്കുന്ന ആളെന്നെ വേണ്ടി ചോദിക്കുക, തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് വന്നിരുന്നു, എന്തിനാ വന്നിരുന്നു, എന്നെ വന്നിരുന്നു, എന്തിനാ ആയത്, എന്നിട്ട് തത്ത പറയും പോലെ അദ്ദേഹത്തെ ആ വ്യക്തിയെക്കുറിച്ചുകൊണ്ട് മുഖം കാണിക്കാതെ പറയിപ്പിച്ചുകൊണ്ട് സ്വന്തം ഫതില് പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് ഈ യൂട്യൂബിലൂടെ ഇത്രയും ദീനിനെ വിറ്റ് കാശാക്കുന്ന വളരെ മ്ലേച്ഛമായിട്ട് മരിച്ചു പോവണ്ടേ ഹാമിദ്? മരിച്ചു പോവണ്ടേ? ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്ക്. ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടത്തിൽ ചേർത്തുകൊണ്ട് പറയുകയാണ്. ഈ പാവപ്പെട്ട കൂട്ടം കൂടി തിരക്കി റോഡിലൂടെയും സദസ്സിലൂടെയും എത്തിപ്പെടുന്ന ഈ പാവപ്പെട്ട പ്രായമായവരും ചെറുപ്പക്കാരുമായ പാവപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും നിഷ്കളങ്കരാണ്, ഒന്നും അറിയാത്തവരാണ്. ഒരു പക്ഷേ ഞാൻ എടുത്തു പറയുന്നു, നാളെ ആഖിറത്തിൽ റബ്ബിന്റെ മുമ്പിൽ അവർ പറയും, ഞങ്ങൾ ഈ തങ്ങളുടെ വഞ്ചനയിൽപ്പെട്ടതാണ് തമ്പുരാന്, ഈ തങ്ങളെ വഞ്ചനയിൽപ്പെട്ടവരാണ്. പാവപ്പെട്ട കുറെ ആളുകൾ, ആണുങ്ങളും മധ്യവയസ്കരായ ഒത്തിരി പേര് കയ്യിൽ കാണാൻ വേണ്ടി ഹാമിദ് കയ്യിൽ തസ്ബീഹ് മാല ചുറ്റും ഒരു കയ്യിൽ റാഡോ വാച്ചും കുലുക്കും. ഈ കോപ്രായത്തരങ്ങൾ ഇങ്ങനെ ആയിരുന്നു. ഈ കോപ്രായത്തങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങൾ വഞ്ചിതരായിരുന്ന ഈ പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും നാളെ റബ്ബിന്റെ മുമ്പിൽ സാക്ഷി പറയും, ഈ തങ്ങളെന്ന് ഇദ്ദേഹത്തിന്റെ അഖിലുബൈത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വഞ്ചനയിൽ കുടുങ്ങിയതാണ് തമ്പുരാൻ എന്ന് പറഞ്ഞു. അവർക്ക് കഴിച്ചിലാം ഹാമിദേ, ഈ പോക്കിൽ നിനക്ക് പടച്ച റബ്ബിന്റെ എന്താ പറയാ ഒരു വറവ് സാധനം മരിച്ചു പോണ്ടേ? അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും പ്രായമായവരും പ്രവാസികളായ സുഹൃത്തുക്കളുടെ ഭാര്യമാരും എന്റെ ഈ കാണുന്ന ഏത് സ്വലാത്തും ഏത് ഔറാത്തും നമ്മുടെ 313 ഏറ്റെടുത്ത് അതിലുള്ളതാണ്. ഒരു 5 മിനിറ്റ് അറബിയിൽ തെറ്റാ ദുആ ചെയ്യാൻ അറിയാത്ത, ഒരു ഏട് കണ്ടുകൊണ്ട് ഓതാൻ അറിയാത്ത, സ്വന്തം അറിവില്ല എന്ന് സമ്മതിച്ച, പഴയ ക്ലബും ബോംബെ ജീവിതവും നയിച്ച ഈ ഹാമിദ് എന്ന ഈ മനുഷ്യനെ വലിയ തമ്പുരാനാക്കി കൊണ്ടു നടന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നമ്മുടെ പാവപ്പെട്ട ഉമ്മമാരുമാണ്. അതുകൊണ്ട് നമ്മുടെ ദീനീ സ്നേഹികള്, ദീനീ പ്രേമികള്, ഇത് ദീനിന്റെ നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ടാണ് ഹാമിദ് കളിക്കുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് സൂക്ഷിക്കുക. നിങ്ങൾ നമ്മുടെ ദീന് വിറ്റുകൊണ്ട് കാശാക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഹനീഫ കട്ടുപ്പാറ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ആ ഫضൽ പറയുന്ന വീഡിയോയും കൂടി ഒന്ന് കണ്ട്, ഫضൽ പറയുന്നവർ ഡെയിലി ഓരോരുത്തരുണ്ട്, ഓരോരുത്തർ മുഖം കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഫضൽ പറയുക. എന്തിനാ വന്നത്? നിങ്ങൾക്കെന്തേ നീ കുട്ടി ഉണ്ടായിരുന്നില്ല, 3 മാസമായി മാപ്പിള പോയിട്ട് തെറ്റി വന്നു. എനിക്കും പറയാനുണ്ട് ഹാമിദേ, എന്റെ പശു ഗർഭിണിയാണ്, പ്രസവിക്കുന്നില്ല, ചികിത്സ കൊണ്ട. ഈ കോപ്രായത്തരങ്ങൾ നിർത്ത്, അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ ഫضൽ പറയുന്ന ഒരു വീഡിയോയും കൂടി നിങ്ങൾ കാണി. ആര് സ്വന്തം ഫضൽ സ്വന്തം നിങ്ങൾ ഞങ്ങൾ പാപ്പാന്റെ വന്നിന്ന് പറഞ്ഞാൽ ഹാമിദല്ലേ പറയാം. ആ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കാണി. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, എതിർക്കേണ്ടതിനെ ദീനീ പ്രേമികൾ എതിർക്കുക തന്നെ വേണം ചെയ്യും. അത് എന്ത് ഭീഷണിയോ എന്ത് എതിർപ്പുകൾ വന്നാലും ദീനിന്റെ നെഞ്ചത്ത് കയറി നിന്ന് കളിക്കുന്ന ഈ കളിയിൽ ഹനീഫ കട്ടുപ്പാറ എന്ന ഈ മനുഷ്യൻ കയ്യിന്റെ രൂപത്തിൽ നഖശിഖം കയ്യും നഖവും വാലും ഉപയോഗിച്ച് എതിർക്കും ഹനീഫ കട്ടുപ്പാറ.
ചൊല്ലുന്നുണ്ട് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹ് ഇറക്കി. ഒരു കുഞ്ഞു പെങ്ങൾ അള്ളാഹു ബർക്കത്തിയിട്ട്. എവിടെ സ്ഥലം? പാലക്കാട്. അൽഹംദുലില്ലാ. കൊടക്കാട് വന്നീന്നാ? എന്തിനാ വന്നത്?
ഭർത്താവ് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോയതാണ്.
എത്ര വർഷം?
2 വർഷം.
നേരോ? ഒരുപാട് വിഷമമൊന്നും ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്വലാത്തിനെ കുറിച്ച് അറിഞ്ഞത്, കൊടക്കാടെ കുറിച്ച് അറിഞ്ഞു, ഇവിടെ വന്നു. കണ്ടപ്പോ എന്താ പറഞ്ഞു?
എല്ലാം ഫല്ലാവും പറഞ്ഞു.
ഏ?
എല്ലാം ശരിയാവും പറഞ്ഞു.
ശരിയാവെന്ന് പറഞ്ഞില്ലേ? സ്വലാത്ത് കേൾക്കാം. ഇപ്പൊ 2 കൊല്ലം വീട്ടിൽ കൊടുത്തൊക്കെ ഭർത്താവ് എന്തായി?
ഭർത്താവ് കൂട്ടിയിട്ട് പോയി.
വീട്ടിൽ വന്ന് തിരിച്ചു കൂട്ടിക്കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു. കണ്ടങ്ങള് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് കുഞ്ഞു പെങ്ങളെ വീട്ടിൽ കൊടുന്നാക്കി 2 കൊല്ലായി ഒരു വിവരം ഉണ്ടായില്ല. കൊടക്കാട് വന്നു സ്വലാത്തോട് ചെല്ലാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, അവരുടെ മനസ്സ് മാറി കൂട്ടിയെടുത്ത് കൊണ്ടുപോയി. ഇനി അള്ളാഹുന്റെ പൊന്നുമോളെ കുടുംബം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇവിടെ അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. സ്വലാത്തിന്റെ പവറ.